ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Grandma's Kitchen ഇലേക്ക് സ്വാഗതം. ഇന്ന് വെറൈറ്റി ആയിട്ടുള്ള രണ്ട് ഫ്ലേവറിലുള്ള ലസ്സികൾ ഉണ്ടാക്കുന്നതിൻ്റെ ഒരു വീഡിയോ ആണ് കേട്ടോ. ഇപ്പം നല്ല ചൂടൊക്കെ ആയി എല്ലാവരും ധാരാളം വെള്ളമൊക്കെ കുടിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ വെറൈറ്റി ആയിട്ടുള്ള എന്തെങ്കിലും ഒരു പാനീയം വീട്ടിൽ തന്നെ ഉണ്ടാക്കി കുടിക്കാൻ പറ്റുകയാണെങ്കിൽ അത്രയും നല്ലതല്ലേ. ലസ്സിയൊക്കെ സാധാരണ ബേക്കറികളിലൊക്കെയാണ് കിട്ടുന്നത്. നമ്മൾ വീട്ടിൽ മോരും വെള്ളമൊക്കെയാണ് തൈര് ഉപയോഗിച്ച് ഉണ്ടാക്കി കഴിക്കുന്നത്. ലസ്സിയും തൈര് ഉപയോഗിച്ച് തന്നെ ഉണ്ടാക്കുന്നതാണ്. ഇത് ബേക്കറിയിലൊക്കെ കിട്ടുമ്പോൾ നല്ല വില കൊടുക്കണം. പക്ഷേ നമുക്കിത് ഈസി ആയിട്ട് വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യമായി ഈ ചാനൽ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നേക്കരുത്.
ലസ്സിയുടെ ജന്മനാട് പഞ്ചാബാണെങ്കിലും നമ്മുടെ നാട്ടിലൊക്കെ ഇഷ്ടം പോലെ ലസ്സി കൂപ്പുകളുണ്ട്. ഇവിടെയൊക്കെ പോയി നല്ല വില കൊടുത്ത് ലസ്സി വാങ്ങി കഴിക്കുമ്പോൾ ഒരു കാര്യം ഓർക്കുക, പാലും പഞ്ചസാരയും തൈരും ഒക്കെ നമ്മുടെ വീട്ടിൽ ഇഷ്ടം പോലെ ഉള്ളതാണ്. ഇതൊക്കെ കൂട്ടി ഈസി ആയിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാവുന്ന ഒരു ഡ്രിങ്കാണെന്ന്. 1/2 ലിറ്റർ തൈര് ഉപയോഗിച്ചിട്ടാണ് ഞാനിന്ന് രണ്ട് ഫ്ലേവറിലുള്ള ലസ്സികൾ ഉണ്ടാക്കുന്നത്. തൈരെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, തൈരിന് പുളി കുറവും നല്ല തണുപ്പും വേണം. ലസ്സി എന്ന് പറഞ്ഞാൽ ദാഹവും വിശപ്പും മാറ്റുന്ന ഒരു പാനീയമാണ്. ലസ്സിക്ക് നല്ല തണുപ്പുണ്ടാവണം, അതുപോലെ തന്നെ നല്ല മധുരവും ഉണ്ടാവണം. എന്നാൽ മാത്രമാണ് ലസ്സി രുചിയോടുകൂടി കുടിക്കാൻ പറ്റൂ. ലസ്സിക്ക് വേണ്ടിയിട്ട് കുറച്ച് പഞ്ചസാര പൊടിച്ചെടുക്കണം. ഇതിനായിട്ട് 1/4 കപ്പും 2 ടേബിൾ സ്പൂണും പഞ്ചസാര ഞാനൊരു മിക്സി ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇതിലേക്ക് 4 ഏലക്ക കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. വലിയ ഏലക്ക ആണെങ്കിൽ 4 എടുത്താൽ മതി, ചെറുതാണെങ്കിൽ 5 6 എടുക്കാം. ഏലക്കായുടെ തൊലി കളഞ്ഞ് കുരു മാത്രം എടുത്താൽ മതി. പഞ്ചസാര പൊടിച്ച് മാറ്റി വയ്ക്കാം. ഇനി ഒരു നുള്ളു കുങ്കുമപ്പൂ ഒരല്പം ചൂടുവെള്ളം ഒഴിച്ച് കുതിർത്താനായിട്ട് വെക്കണം. ലസ്സിക്ക് നല്ലൊരു ഫ്ലേവറും ചെറിയൊരു ലൈറ്റ് യെല്ലോ കളറും കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് കുങ്കുമപ്പൂ ചേർക്കുന്നത്. അതുകൊണ്ടാണ് ലസ്സി കൂപ്പുകളിലൊക്കെ കിട്ടുന്ന ലസ്സിക്ക് വില കൂടുന്നതിൻ്റെ ഒരു കാരണം. ഇതിനു പകരം ഏലക്കയോ വാനില എസൻസോ ചേർക്കാം. ലസ്സിക്ക് നല്ലൊരു ഫ്ലേവർ കിട്ടണം എന്നുള്ളൂ. അതിനായിട്ട് ഏലക്ക കൂടുതൽ ചേർത്ത് പഞ്ചസാര പൊടിച്ചെടുത്താലും മതി. ഒരല്പം വെള്ളം ഒഴിച്ച് കുങ്കുമപ്പൂ നന്നായി കുതിർന്ന് വരാൻ മാറ്റിവെക്കാം. തൈര് മുഴുവനായിട്ടൊരു പാത്രത്തിലേക്ക് പൊട്ടിച്ചൊഴിച്ചിട്ട് അതിൽ നിന്ന് 1 കപ്പ് തൈര് ഒരു മിക്സി ജാറിലേക്ക് എടുക്കുന്നുണ്ട്. അതേ കപ്പിൽ തന്നെ 1 കപ്പ് അളവിൽ വെള്ളവും ചേർക്കുന്നുണ്ട്. തൈരിന് നല്ല തണുപ്പുണ്ടാവണം. അതുമാത്രമല്ല നമ്മൾ ഒഴിക്കുന്ന വെള്ളത്തിനും നല്ല തണുപ്പുണ്ടാവണം. ഇനി തൈരിലേക്ക് നേരത്തെ പൊടിച്ചു വെച്ചിട്ടുള്ള പഞ്ചസാര ചേർക്കാം. പിന്നെ കുതിർത്തി വെച്ചിട്ടുള്ള സാഫ്രോൺ ചേർക്കാം. ഇനി ചേർക്കേണ്ടത് കുറച്ച് റോസ് വാട്ടറാണ്. 1/4 ടീസ്പൂൺ മുതൽ 1/2 ടീസ്പൂൺ വരെ റോസ് വാട്ടർ ചേർക്കാം.
ഇനി ഒരു നുള്ളു ഉപ്പും കൂടെ ചേർക്കണം. ഇനി എല്ലാം കൂടെ നന്നായിട്ടൊന്ന് അടിച്ചെടുത്താൽ മതി. ഒന്ന് കറക്കിയെടുത്താൽ മതി, ഒരുപാട് സമയം അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒന്ന് കറക്കിയെടുത്തതിന് ശേഷം മധുരം പാകത്തിനുണ്ടോ എന്നൊന്ന് നോക്കുക. ഞാനിട്ട പഞ്ചസാര കുറവായിരുന്നു, അതിനാൽ ബാക്കിയുള്ള പഞ്ചസാര കൂടെ ചേർത്തിട്ട് വീണ്ടും ഒന്നുകൂടെ അടിച്ചെടുത്തു. ഒരു ഫ്ലേവറിലുള്ള ലസ്സി ഇവിടെ അടിച്ചെടുത്ത് കഴിഞ്ഞു. നല്ല ദാഹമുള്ള സമയത്ത് ഇതുപോലൊരു ലസ്സി ഉണ്ടാക്കി കുടിച്ചാൽ ദാഹവും ക്ഷീണവും പമ്പ കടക്കും. നല്ല വലുപ്പമുള്ള ഗ്ലാസ്സിലാണ് ലസ്സി എടുക്കുന്നത്. അപ്പോൾ ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം. അര കപ്പ് തൈര് കൊണ്ട് ലസ്സി ഉണ്ടാക്കിയാൽ 2 പേർക്ക് കഴിക്കാൻ പാകത്തിനുള്ള ലസ്സി ഉണ്ടാകും. സാഫ്രോണൊക്കെ ചേർക്കുന്നതുകൊണ്ട് അതിൻ്റേതായ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെ ഈ ലസ്സിക്കുണ്ട്. ഇനി നമുക്ക് രണ്ടാമത്തെ ഫ്ലേവറിലുള്ള ലസ്സി ഉണ്ടാക്കാം. ആദ്യത്തേതിന് എടുത്ത അതേ രീതിയിൽ തന്നെ പഞ്ചസാരയും ഏലക്കയും ഒന്നുകൂടെ പൊടിച്ചെടുക്കാം. ആദ്യത്തേതിൽ ഏകദേശം 1 ടീസ്പൂണോളം പഞ്ചസാര പൊടിച്ചത് ബാക്കിയുണ്ടായിരുന്നു. അതിൻ്റെ കൂടെ 3 ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടെ ചേർത്തിട്ടാണ് ഇനിയും പൊടിക്കുന്നത്. പഞ്ചസാരയുടെ കൂടെ 3 വലിയ ഏലക്ക കൂടെ ചേർക്കുന്നുണ്ട്. ഇനി നന്നായി പൊടിച്ചെടുക്കാം. 3/4 കപ്പ് തൈരാണ് ഞാൻ ഇതിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. തൈരിൻ്റെ അതേ അളവിൽ തന്നെ തണുത്ത വെള്ളവും ചേർക്കാം. അതിലേക്ക് പൊടിച്ചു വെച്ച പഞ്ചസാരയും ചേർക്കാം. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ റോസ് വാട്ടർ ചേർക്കാം. സ്ട്രോബെറി ഫ്ലേവറിലുള്ള ലസ്സിയാണ് ഉണ്ടാക്കുന്നത്. അതിനാൽ 2-3 തുള്ളി സ്ട്രോബെറി എസൻസ് കൂടെ ചേർക്കാം. ഒരു നുള്ളു ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായി ഒന്ന് അടിച്ചെടുത്താൽ മതി. ഇപ്പോൾ രണ്ടാമത്തെ ഫ്ലേവറിലുള്ള ലസ്സിയും റെഡിയായി. ഇപ്പോൾ നമ്മുടെ രുചികരമായ 2 തരത്തിലുള്ള ലസ്സിയും റെഡിയായി കഴിഞ്ഞു. നിങ്ങളെല്ലാവരും ഒന്ന് ഇതുപോലെ ലസ്സി ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. സംഭാരം ഉണ്ടാക്കുന്നതിൻ്റെ ഒരു വീഡിയോ കുറച്ച് ദിവസം മുൻപ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു വ്യത്യസ്ത ഫ്ലേവറിലുള്ള സംഭാരമാണ്. എല്ലാവരും ഒന്ന് കണ്ടു നോക്കണേ. ലിങ്ക് ഇതോടൊപ്പം കൊടുത്തേക്കാം. ലസ്സിക്ക് നല്ല തണുപ്പും നല്ല മധുരവും ഉള്ളതുകൊണ്ട് ഹെൽത്ത് ഇഷ്യൂസ് ഉള്ളവർ കഴിയുന്നത് ഈ ഒരു പാനീയം ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്.
എനിക്കിതാ ഇഷ്ടം. സൂപ്പറാണ് കേട്ടോ. ലസ്സിക്ക് നല്ല തണുപ്പും വേണം, നല്ല മധുരവും വേണം. ഇത് രണ്ടും കഴിക്കാൻ പറ്റാത്തവർ ഈ പാനീയം ഒഴിവാക്കുന്നതാണ് നല്ലത്.
അപ്പോൾ എല്ലാവരും ലസ്സി ഉണ്ടാക്കി കുടിക്കുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നേക്കരുതേ. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.